Yes, wheel spin 45. Tall ഗിയറാണ് കേട്ടോ. നമുക്ക് സെക്കൻഡിലൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 90 കിലോമീറ്ററിൻ്റെ മേലേക്കൊക്കെ വണ്ടി പോകുന്നു തോന്നുന്നു. നിങ്ങളിപ്പോൾ IRM ഇതും തമ്മിലൊരു ഗ്യാപ്പ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിസിബിലിറ്റി ആ ഒരു ഏരിയയിൽ ബാധിക്കും. കാരണം വലിയ വാഹനങ്ങൾ ഇത്തരത്തിൽ നമ്മൾ ഡാഷ് ടോപ്പ് സിസ്റ്റം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനത്രയും ഗ്ലാസ് ഏരിയ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു കുഞ്ഞു വാഹനമാണ്. അപ്പോൾ അതിന് എത്രത്തോളം ആ ഒരു നമ്മുടെ വിസിബിലിറ്റിയെ ബാധിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഗിയറിലാണ് പോകുന്നത്. 40 കിലോമീറ്റർ സ്പീഡാണ് ഞാൻ ത്രോട്ടിൽ പുഷ് ചെയ്തു. ഓവർടേക്ക് ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ തേർഡിലാണ് കേട്ടോ. നമ്മൾ സെക്കൻഡ് ഗിയറിലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ എഞ്ചിനാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയൊരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള വീഡിയോസ് സ്വിഫ്റ്റിൻ്റെ ചെയ്തിട്ടുണ്ട്. ZXI, VXI, full option, അങ്ങനെയുള്ള പല വേരിയൻറ്റും ബാക്ക്ഗ്രൗണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വൈബ്രേറ്റ് ചെയ്യുന്ന 3 സിലിണ്ടർ എഞ്ചിൻ ഓടിക്കാൻ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഓൾറെഡി ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ മാരുതി കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, ഒരു 3 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഉള്ളിലേക്ക് എത്രത്തോളം ഉണ്ട്, ഓടിക്കുന്ന ആൾക്കും അതുപോലെ തന്നെ ഒപ്പം ഇരിക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, നോയ്സ് ഉണ്ടോ, മൈലേജ് മാത്രമാണോ ഉള്ളത്, ബാക്കി എന്തെങ്കിലുമൊക്കെ പഴയ സ്വിഫ്റ്റ് അല്ലെങ്കിൽ ലെജൻഡ് സ്വിഫ്റ്റിൻ്റെ ക്യാരക്ടേഴ്സ് സ്റ്റിൽ നമുക്ക് വാഹനത്തിലുണ്ടോ, അതാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മളിന്ന് ഓടിക്കാൻ പോകുന്നത് ഈ ഒരു മനോഹരമായ ഗ്രേ കളറിലുള്ള ZXi Plus എന്ന് പറഞ്ഞ സ്വിഫ്റ്റിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. അതും മാനുവൽ ട്രാൻസ്മിഷൻ ആണ് കേട്ടോ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ മാനുവൽ ട്രാൻസ്മിഷൻ എങ്ങനെയുണ്ട് ഓടിക്കാൻ നോക്കാം. നമ്മൾ ഓൾറെഡി ഗോപ്രോ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഗോപ്രോയിൽ വിഷ്വൽ കാണാം. അപ്പോൾ പുതിയ സ്വിഫ്റ്റിൽ കയറി നമ്മളിതേ പുഷ് ബട്ടൺ പ്രസ് ചെയ്താൽ സ്റ്റാർട്ട് ആകുമ്പോൾ ചെറിയൊരു കുലുക്കം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനുശേഷം വളരെ സൈലൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഐഡിയയിൽ നമ്മൾ അറിയ പോലുമില്ല, അത്രയും സൈലൻ്റ് ആണ്. അതായത് പഴയ സ്വിഫ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള മാരുതി വാഹനങ്ങളുടെ പോലെയൊക്കെ തന്നെയാണുള്ളത്. നമുക്ക് പ്രധാനമായിട്ട് പറഞ്ഞാൽ പണ്ടൊക്കെ പറഞ്ഞിരുന്നില്ലേ മാരുതി കാർ വരുന്നത് അറിയ പോലും ഇല്ല എന്നുള്ളത്. പ്രത്യേകിച്ച് പണ്ടത്തെ കാലത്ത് ആ ഫസ്റ്റ് 800 ഒക്കെ ഇറങ്ങിയ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ മാരുതി കാറുകൾ നോട്ടീസ് ചെയ്തൊരു കാര്യം അതായിരുന്നു, അത്രയും സൈലൻ്റ് ആണ്, വന്നാൽ അറിയ പോലുമില്ല. സംഭവം ആ കാലത്ത് കോണ്ടസയും പത്മിനി അംബാസഡറൊക്കെ ഉള്ള ഭയങ്കര ലൗഡായിട്ടുള്ള വാഹനങ്ങളുടെ ഇടയിലേക്കാണ് സൈലൻ്റ് ആയിട്ടുള്ള മാരുതി 800 കൊണ്ടുവന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇതും വൺസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊരു കുലുക്കം, അത് കഴിഞ്ഞാൽ പക്ക സൈലൻ്റ് ആണ്. ഇപ്പോഴും നമ്മളൊരു 2500 RPM പോകുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഒരുപാട് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കേൾക്കാനില്ല. ഇതൊക്കെ നമ്മൾ പറയാനുള്ള കാരണം തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു 3 സിലിണ്ടറിൻ്റെ അകത്തേക്കാണ് കയറിയത് എന്നുള്ളത് നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ടാണ് കേട്ടോ. ഒരു 3500 4000 RPM എത്തുമ്പോഴാണ് കുറച്ചെങ്കിലും നമുക്ക് ഒരു നോയ്സായിട്ട് എൻജിൻ നോയ്സ് നമുക്ക് ഉള്ളിലേക്ക് കേൾക്കാനുള്ളത് എന്ന് പറയാം. അതുവരെ വളരെ സൈലൻ്റ് ആണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി എൻജിൻ റൂം കണ്ടിട്ടുള്ളതാണ്. അത്യാവശ്യം വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ എൻജിനുണ്ട്. അത് എല്ലാ 3 സിലിണ്ടറും, ഇപ്പോൾ മാരുതിയുടെ എന്നുള്ളതല്ല, ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള എല്ലാ 3 സിലിണ്ടറും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പിന്നെ അത് ഉള്ളിലേക്ക് അറിയാതിരിക്കാൻ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മൗണ്ടിങ്ങുകളും NVH ലെവലൊക്കെയാണ്. അത് ബ്രില്യൻ്റ് ആയിട്ട് മാരുതി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് അകത്തേക്ക് ഇരിക്കുമ്പോൾ അത്തരത്തിൽ വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരുപാട് നോയ്സോ കാര്യങ്ങളോ ഒന്നും എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു മടുപ്പുണ്ടാക്കുന്ന ഒരു സംഭവം ഡ്രൈവിംഗ് സീറ്റിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള യാത്രക്കാർക്കോ തോന്നിക്കുന്നില്ല എന്നുള്ളത്. അതൊക്കെ ആ എഞ്ചിൻ റൂമിൻ്റെ അകത്ത് തന്നെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ ഹുഡിൽ കാണാനായിട്ട് സാധിക്കുക. കാരണം സാധാരണ പെട്രോൾ വാഹനങ്ങളിൽ നമ്മൾ അത്തരത്തിലുള്ള ഇൻസുലേഷനൊന്നും ഹുഡിൽ കാണാറില്ല. പ്രത്യേകിച്ച് ഇത്രയും ചെറിയ അല്ലെങ്കിൽ ചെറിയ സെഗ്മെൻറ്റിലൊക്കെ വരുന്ന വാഹനങ്ങളിൽ തീരെ കാണാറില്ലാത്തതാണ്. പക്ഷേ മാരുതി ആ ഒരു 3 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കണ്ടറിഞ്ഞ് നമുക്ക് ആ ഒരു ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻജിൻ മൗണ്ടിങ്ങുകളും നല്ല രീതിയിൽ കൊടുത്തതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് മൊത്തത്തിൽ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് അറിയേണ്ടി വരിക അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ രീതിയിലൊന്ന് 0 to 60 ഒന്ന് നോക്കി നോക്കാം. 0 to 100 ഒന്നും നമുക്ക് ഈ റോട്ടിൽ സാധിക്കുന്നൊരു കാര്യമല്ല. അതൊരു 4500 RPM red line. Yes, wheel spin 45. Tall ഗിയറാണ് കേട്ടോ. നമുക്ക് സെക്കൻഡിലൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 90 കിലോമീറ്ററിൻ്റെ മേലേക്കൊക്കെ വണ്ടി പോകുന്നു തോന്നുന്നു. ടോൾ ഗിയറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് നമുക്ക് ലോ എൻഡിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം നമ്മൾ പവർ ഫിഗേഴ്സ് പറഞ്ഞപ്പോൾ നമുക്ക് സെയിം CC നോക്കുകയാണെങ്കിൽ 1197 ഡിസ്പ്ലേസ്മെൻറ്റ് പഴയ എഞ്ചിൻ പോലെ തന്നെയാണ്. പക്ഷേ ഒരു സിലിണ്ടർ കുറച്ചു എന്നുള്ളതേ ഉള്ളൂ. പവർ അപ്പോൾ നമുക്കൊരു 8 PS കുറഞ്ഞു. പക്ഷേ ടോർക്ക് ഒരെണ്ണം ടോർക്കേ കുറഞ്ഞിട്ടുള്ളൂ. ടോർക്കിൽ വലിയൊരു ലോസ് സംഭവിക്കാത്തതുകൊണ്ട് നമുക്ക് ലോ എൻഡിൽ അത്യാവശ്യം പുള്ള് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്കൊരു പഴയ വണ്ടിയുടെ അതേ ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. കാല് കൊടുത്താൽ റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. മാനുവൽ നമ്മളിപ്പോൾ ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടി ലാഗായോ പവർ കുറഞ്ഞോ എന്നുള്ള ഒരു സംഭവം മനസ്സിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇപ്പോൾ തേർഡ് ലിറ്റർ നമ്മൾ കാല് കൊടുക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പറഞ്ഞ പോലെ ഒരു 3500 RPM മുകളിലേക്ക് വന്നപ്പോൾ നോയ്സ് ഉള്ളിലേക്ക് കേൾക്കുന്നുണ്ട് ചെറിയ രൂപത്തിൽ. ബാക്കി അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളു 0 to 100 ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് എത്തുന്നുണ്ട്. ഒരു ഹാച്ച് ബാഗിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫിഗേഴ്സാണ്. എനിക്ക് തോന്നുന്നു ഒരു 14 13.5 14 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് 0 to 100 എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ ഒരു സെഗ്മെന്റ് വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളി ഫിഗേഴ്സാണെന്ന് പറയുമ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കൊരു ഹൈവേയിലൊക്കെ പോകുന്ന സമയത്താവും ചിലപ്പോൾ എനിക്കൊന്ന് ഈ ഒരു എഞ്ചിൻ ഒരു 4000 RPM 5000 RPM കയറുമ്പോഴാണ് ഓവറായി സൗണ്ട് ഉണ്ടാവുന്നതും അതുപോലെ അതിന് ശേഷമാണ് നമുക്ക് ആ ഒരു റെസ്പോൺസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു 100 120 വരെയൊക്കെ നമുക്ക് നല്ല രീതിയിലൊരു പുഷ് കിട്ടുന്നുണ്ട്. അതിന് ശേഷമാണ് വണ്ടി ഒന്ന് ലാഗാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ റോഡുകളിൽ നിങ്ങൾ കേരളത്തിലെ ഏത് റോഡിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതൊരു കൺസേൺ ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറയാം. അതിൽ അതർ സ്റ്റേറ്റിലൊക്കെ ഹൈവേയിലൊക്കെ ഇങ്ങനെ ക്രൂയിസ് ചെയ്ത് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് അത്തരത്തിലൊരു പെർഫോമൻസ് ഒക്കെ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സ്ലോ ഡൗൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഗിയറിലാണ് പോകുന്നത്. 40 കിലോമീറ്റർ സ്പീഡാണ് ഞാൻ ടോട്ടൽ പുഷ് ചെയ്തു.
ഓവർടേക്ക് ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ തേർഡിലാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് ഗിയറിലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യക്ഷത്തിലുള്ള നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി കൂടി എന്നുള്ളതാണ്. മൈലേജ് പഴയ ഒരു എഞ്ചിനേക്കായും ഏകദേശം 3 കിലോമീറ്ററോളം നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് സർട്ടിഫൈഡ് മൈലേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓടിക്കുന്ന മാനുവൽ ആണെങ്കിൽ 24.8 ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നത്. ഇതിൻ്റെ തന്നെ AMT ട്രാൻസ്മിഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് 25.75 ആയിട്ട് മാറുന്നുണ്ട്. അതായത് സെലീരിയോ കഴിഞ്ഞാൽ ഏറ്റവും അധികം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് ഇപ്പോൾ ഇന്ത്യയിൽ. മാരുതിയുടെ വണ്ടികളിൽ മാത്രമല്ല, മൊത്തത്തിൽ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് കാറുകൾ ഒഴിച്ചിട്ടോ, ഹൈബ്രിഡ് നമ്മളിതിൽ കൂട്ടുന്നില്ല, പെട്രോൾ കാറുകളിൽ ഏറ്റവും അധികം മൈലേജ് കിട്ടുന്ന രണ്ടാം സ്ഥാനം പുതിയ സ്വിഫ്റ്റിൻ്റെ ഈ ഒരു എഞ്ചിനാണ് എന്ന് പറയാം. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു പ്രത്യക്ഷത്തിലാണ്. അതല്ലാതെ തന്നെ മറ്റ് ചില പ്ലാൻസൊക്കെ നമ്മുടെ മാരുതിക്കുണ്ട് ഈ ഒരു എഞ്ചിൻ മാറ്റിയതിൽ മൈലേജിന് വേണ്ടി മാത്രമല്ല. ഒന്നെന്ന് പറഞ്ഞാൽ എമിഷൻ നോംസ്, ഇനി വരാൻ പോകുന്ന എമിഷൻ നോംസിനൊക്കെ മീറ്റ് ചെയ്യുന്ന രൂപത്തിൽ, അതായത് മാക്സിമം സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ എമിഷൻ നോംസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെ മീറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് ഒരു എഞ്ചിനാക്കി ഒരു സിലിണ്ടറൊക്കെ കുറച്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ്. പിന്നെ ഭാവിയിൽ ഹൈബ്രിഡ് ഒക്കെ കൊണ്ടുവരാനുള്ള പ്ലാൻ ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമുക്കൊരു 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിൻ പുതിയ സ്വിഫ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി ഇതിനകത്തേക്ക് കയറിയിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ വിസിബിലിറ്റി എടുത്ത് പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ വാഹനം കണ്ട സമയത്ത് ഞാൻ നോട്ടീസ് ചെയ്ത്, നമുക്ക് ഡാഷ് ടോപ്പ് രൂപത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് വന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് 9 ഇഞ്ചൊക്കെ ആയതുകൊണ്ട്, അല്ല മറ്റുള്ളവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഫ്രെയിം ഇത്രയധികം ഉയരത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ IRM ഇതും തമ്മിലൊരു ഗ്യാപ്പ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിസിബിലിറ്റി ആ ഒരു ഏരിയയിൽ ബാധിക്കും. കാരണം വലിയ വാഹനങ്ങൾ ഇത്തരത്തിൽ നമ്മൾ ഡാഷ് ടോപ്പ് സിസ്റ്റം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനത്രയും ഗ്ലാസ് ഏരിയ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു കുഞ്ഞു വാഹനമാണ്. അപ്പോൾ അതിന് എത്രത്തോളം ആ ഒരു നമ്മുടെ വിസിബിലിറ്റിയെ ബാധിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രശ്നമില്ല. നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മുടെ ഒരു I level വരുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കറക്റ്റ് കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് പറയത്തക്ക രീതിയിൽ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ലേഡീസിനാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് ഒരു വാഹനം നമ്മൾ ഡ്രൈവിംഗ് ജസ്റ്റ് പഠിച്ചിറങ്ങുന്നേ ഉള്ളൂ എന്നിട്ട് വാങ്ങാനുള്ളൊരു രീതിയിൽ നോക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഒരു സീറ്റിലിരുന്നാൽ ചുറ്റും എന്താ നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് കാണാനുണ്ട് എന്ന് പറയാം. പിന്നെ എടുത്തു പറയേണ്ടത് സസ്പെൻഷനാണ്. പ്രത്യേകിച്ച് ഇത് ഇപ്പം ഇങ്ങനെ ചാടി ചാടി പോകുന്ന സമയത്ത് മനസ്സിലേക്ക് വരുന്ന കാര്യം സസ്പെൻഷൻ്റെ ഫീഡ്ബാക്കാണ്. ഒരു മീഡിയം സെറ്റപ്പ് എന്ന് പറയാം. നമുക്ക് നല്ല ഹാർഡല്ല, നല്ല സോഫ്റ്റ് അല്ല, രണ്ടിൻ്റെയും നടുക്ക്. എനിക്ക് തോന്നുന്നു നെക്സയിലുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിൽ കണ്ടിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി നമുക്കൊരു സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റൊക്കെ ഇതിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് സെറ്റാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു പൊടിക്ക് ഒരു മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല കാര്യമാണ്. കാരണം കുറച്ച് നമ്മൾ പെർഫോമൻസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോർണറൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഗ്രൗണ്ടറായിട്ട് നമുക്ക് വണ്ടി ഫീൽ ചെയ്യും. അതുപോലെ ബോഡി റോൾ കുറയും. അത്തരം ഗുണങ്ങളൊക്കെ നമുക്ക് അതുകൊണ്ട് കിട്ടുന്നുണ്ട്. എന്നാൽ ഒരുപാട് ചാട്ടം ഉള്ളിലേക്ക് ഫീൽ ചെയ്യും. അങ്ങനെ നമുക്ക് അത്യാവശ്യം കട്ടർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയാം. വളരെ മോശം റോഡിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഉള്ളിലേക്കൊരു കുലുക്കം ഫീൽ ചെയ്യുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നല്ലൊരു റൈഡ് നമുക്ക് സ്വിഫ്റ്റിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ സ്റ്റിയറിംഗ് വീലും അത്യാവശ്യം ലൈറ്റാണ്. നമ്മൾ സാധാരണ മാരുതിയുടെ വാഹനങ്ങളിലൊന്നും എടുത്ത് പറയേണ്ടതില്ല. നമുക്ക് സ്റ്റിയറിംഗ് ആണെങ്കിലും ഗിയർ ആണെങ്കിലും ക്ലച്ച് ആണെങ്കിലും ഒക്കെ നല്ല ലൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് സ്വിഫ്റ്റിൻ്റെ ഒരു സിറ്റി കാറായിട്ടാണ് നമ്മുടെ മാരുതി നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലൈറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. നമ്മൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ റെസ്പോൺസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇതൊരു പുത്തൻ വാഹനമായതുകൊണ്ട് ഇനി പോയി മാറുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഓടിക്കുന്ന വാഹനത്തിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു പഴയ ജനറേഷനൊക്കെ അല്ലെങ്കിൽ പഴയ മറ്റുള്ള ഏതെങ്കിലും മാരുതി വണ്ടികളൊക്കെ നോക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് നമ്മളോട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് നമ്മളുമായിട്ട്, നമ്മുടെ സ്റ്റിയറിങ്ങിന് എന്ന് പറയാം. അത് ഹോൾഡ് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം ഒരു കോൺഫിഡൻസ് തരുന്ന രൂപത്തിൽ തന്നെയാണ്. ആകെ ഒരു കുറവ് ഇങ്ങനെ ഇരുന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ക്ലസ്റ്ററാണ്. പഴയ സ്വിഫ്റ്റിൻ്റെ ക്ലസ്റ്ററാണ് എനിക്ക് ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നത്. അതൊരു ട്വിൻ പോഡ് രൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതിനെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആക്കി കുറച്ചുകൂടി സൈസൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇതിലും ഇൻഫർമേഷൻസ് ഒന്നും കുറവില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. അതുപോലെ കളേർഡ് ആയിട്ടുണ്ട്, MID അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് നോക്കുന്ന സമയത്ത് ഓൺ പേപ്പർ നമ്മൾ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിലാണ് ഒരു ഡൗൺ ഗ്രേഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. വാഹനത്തിനകത്തിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് താഴേക്ക് പോയോ സ്വിഫ്റ്റ് എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരമായിട്ട് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ ഫണ്ണാണ്. പഴയ പോലെ തന്നെ സ്വിഫ്റ്റ് നമുക്കറിയാം വളരെ കുഞ്ഞു വണ്ടിയാണ്, ടേണിംഗ് റേഡിയസ് കുറഞ്ഞ വണ്ടിയാണ്. നമുക്ക് ഏതൊരാൾക്കും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, രസകരമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. സ്റ്റിൽ ഇപ്പോഴും മാരുതി സുസുക്കി സ്വിഫ്റ്റ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ലെജൻഡറി ആയിട്ടുള്ള സ്വിഫ്റ്റ് ഇനിയും കുറേ കാലം അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് തന്നെയാണ് നമുക്കിത് ഓടിക്കുന്ന സമയത്ത് പറയാനുള്ളത്. അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 7,80,000 ഒക്കെ ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ വാറണ്ടി കാര്യങ്ങളൊക്കെ എഞ്ചിൻ മാറിയപ്പോൾ അതിന് ചേഞ്ചസ് ഒന്നും സംഭവിച്ചില്ല, പഴയ പോലെ തന്നെയാണ്. നമുക്ക് വാഹനത്തിൻ്റെ ഒപ്പം ഓൺ റോഡ് പ്രൈസിൽ ഇൻക്ലൂഡ് ആയിട്ട് 2 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്ററാണ് ലഭിക്കുന്നത്. എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് 5 വർഷം വരെ കൊണ്ടുപോകാം, ആ രൂപത്തിലൊക്കെയാണുള്ളത്. അപ്പോൾ പുതിയ സ്വിഫ്റ്റ് നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നതുകൊണ്ട് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി സ്വിഫ്റ്റ് എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ മാരുതി സുസുക്കിയുടെ ഏത് വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ പെട്ടെന്ന് വാഹനം വേണം. നിങ്ങൾ മറ്റെവിടെയെങ്കിലും ബുക്ക് ചെയ്തിരിക്കുന്നവരാണെങ്കിലും ഞാൻ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എറണാകുളത്തുള്ള മൈജോ മാരുതിയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ഈ ഒരു എറണാകുളം ഏരിയയിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വരുന്നൊരു ഡീലറാണ്. അപ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് തന്നെ ഡെലിവറി തരാറുണ്ട്. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ എൻക്വയറി വരുന്ന സമയത്തൊക്കെ കൊടുക്കാറുണ്ട്. ആ സമയത്ത് വണ്ടി മറ്റുള്ളവരെക്കായി ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് പുതിയ സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഏത് കളറാണെങ്കിലും ഒക്കെ നിങ്ങളുടെ ഒരു ആവശ്യം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി, പെട്ടെന്ന് തന്നെ ഡെലിവറി എടുക്കാം. അതുപോലെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ നമുക്ക് ഏകദേശം ബേസ് മോഡലിൻ്റെ ഒക്കെ ഒരു റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 10, 40,000, 50,000 റേഞ്ചിലൊക്കെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലും വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ സിബിൽ സ്കോറിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വാഹനം നോക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഇനി പുതിയ സ്വിഫ്റ്റിനെ കുറിച്ച് സംശയിച്ച് നിൽക്കുന്നവരാണെങ്കിലും രസമാണ്.